ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഇതാ ഒരു കിടിലൻ ഡോഡ്ജ് ചാർജറിൻ്റെ ഒരു കിടിലൻ one is to twenty four model, ഒരു one is to thirty two മോഡലാട്ടോ. Thirty two model ഒരു കിടിലൻ ഗോൾഡൻ കളർ കേട്ടോ. നമ്മളെ ബോച്ചേൻ്റെ റോൾസ് റോയ്സ് പോലെ ഒരു കിടിലൻ വണ്ടി. ഇതൊന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ വരിക, നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ചങ്കള ഇതാണ് ഐറ്റം കേട്ടോ. ഒരു രക്ഷയുമില്ല. നമ്മളൊരു ഗോൾഡൻ കളറിൽ ഡോഡ്ജ് ഡോഡ്ജർ. അപ്പോൾ അതിങ്ങനെ തുറക്കുകയാണ്. അങ്ങനെ അൺബോക്സ് ചെയ്ത് നോക്കിയപ്പോൾ ഇതാണ് അതിൻ്റെ അവസ്ഥ. കണ്ടോ അല്ലേ? ഫുള്ള് ഗോൾഡൻ കളറിൽ വന്നിരിക്കുക കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഒരു ഫീച്ചേഴ്സ് നോക്കി നോക്കാം. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്, കണ്ടല്ലേ? ഇതാണ് അതിൻ്റെ സൈഡ് വരുന്നത്. ഓക്കെ, സംഭവം രക്ഷയില്ല അല്ലേ? ഫുള്ള് ഗോൾഡ് കേട്ടോ. വണ്ടി കാണുമ്പോൾ തന്നെ ബോച്ചൻ്റെ റോൾസ് റോയ്സാണ് ഓർമ്മ വരിക. അതിൻ്റെ ഇതാണ് അതിൻ്റെ സൈഡ് ഡോർ തുറന്നാലുള്ള ഒരവസ്ഥ. ഒന്നും പറയാല കേട്ടോ, രക്ഷയില്ല വണ്ടി. ഏ ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇനി നമ്മൾ ഈ സൈഡ് ഡോർ തുറക്കാൻ വേണ്ടി പോവാട്ടോ. ഓക്കെ, അതിൻ്റെ അകത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് കണ്ടോ. അതിൻ്റെ സ്റ്റിയറിങ്ങും സീറ്റിങ് റോയൽ ടച്ചുള്ള സീറ്റുകളാണ്. ഇനി നമുക്കതിൻ്റെ ഡിക്കി ഓപ്പൺ ചെയ്യാൻ പറ്റും നോക്കി നോക്കാം. ഓക്കെ, അങ്ങനെ ഡിക്കി നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഒരു ചെറിയൊരു ഡിക്കി എന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മൾ വീണ്ടും ഇതാണ് അതിൻ്റെ ഇപ്പോഴത്തെ ഒരു വ്യൂ. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ വണ്ടി അതിന് സ്ക്രൂക്കെ അഴിച്ചിട്ട് എടുത്ത് അത് ബാറ്ററി കണക്ഷൻ അവിടെ വരിക കേട്ടോ. അങ്ങനെ ബാറ്ററി എടുത്ത് നോക്കിയുമ്പോഴാണ് അതിൻ്റെ ലൈറ്റും കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റുക. ഓക്കെ,
അത് ശരി.
നമ്മളിപ്പോൾ സ്റ്റാൻഡിൻ്റെ മുകളിൽ നിന്ന് ഊരിക്കട്ടോ. ഇനി നമുക്ക് ആ ലൈറ്റ് കണ്ട്, ലൈറ്റ് ഉണ്ട്, അടിപൊളി സെറ്റാണ്. അതിൻ്റെ ഡിക്കി തുറന്ന് നോക്കുകയാണ്. ഡിക്കിയുടെ ഭാഗത്ത് ലൈറ്റ് ഇല്ല, ഡോർ തുറക്കുമ്പോൾ മാത്രമാണ് ലൈറ്റിംഗ് ഉള്ളൂ കേട്ടോ. ഇത് ഇതിൻ്റെ മറ്റേ one is to twenty four മോഡലിലൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഈ സ്റ്റെയറിങ്ങിൻ്റെ മുകളിൽ ഒരു ഹോൺ ഉണ്ടാവും. അത് ഈ മോഡലിലില്ല കേട്ടോ. One is to thirty two മോഡലായ കാരണമെന്നറിയില്ല.
അപ്പോൾ ചെങ്കള ഇതാണ് വണ്ടി കേട്ടോ. വണ്ടിയുള്ള വീഡിയോ കണ്ടില്ലേ? എന്തായാലും രക്ഷയില്ലാത്തൊരു വണ്ടി തന്നെ കേട്ടോ. ശരിക്കും അതിൻ്റെ ഒരു ഒറിജിനൽ ഗോൾഡൻ കളറിലെ നല്ല ഫിനിഷിങ് പറഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിലൊരു വണ്ടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ. അപ്പോൾ എങ്ങനെ വണ്ടി ഇഷ്ടമായില്ലേ? ഇതുപോലുള്ള കിടക്കാച്ച വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ്, അൺബോക്സിങ്ങിൻ്റെ പുതിയ പുതിയ വീഡിയോസ് നമ്മുടെ ചാനൽ വരുന്നതാണ്.